നമസ്തേ. ഇന്ന് നമ്മൾ ഷുഗർ ബേസിനെ സഹായിക്കുന്ന നിന്നുകൊണ്ടുള്ള ആസനങ്ങളാണ് ചെയ്യണത്. നമ്മളുടെ നിൽപ്പ് രണ്ട് വിധത്തിലാണ്. ഒന്ന്, നമ്മളിങ്ങനെ കാലുകൾ കൂട്ടിച്ചേർത്ത് നിൽക്കും. അതുപോലെ കാലുകൾ ഒരടി അകത്തി വച്ചിട്ട് വിശ്രമാവസ്ഥയിൽ നിൽക്കും. ആദ്യം നമ്മൾ ചെയ്യണത് കാലിന്റെ കാലുകൾ ഇതുപോലെ ഉപ്പൂറ്റി കയറ്റി കൂട്ടി വയ്ക്കും, കാലിന്റെ പത്തികൾ അകത്തി വയ്ക്കും. നമ്മുടെ രണ്ട് കൈയിന്റെ അകലത്തിൽ അകത്തി വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കാലിന്റെ കാലിന്റെ വിരലിൽ പൊങ്ങും, ഉപ്പൂറ്റിയിൽ പൊങ്ങും. ന്യൂറോപ്പതി പരിഹരിക്കാൻ പറ്റിയൊരു ടിപ്സാണ്. ഇങ്ങനെ പൊങ്ങും, ഇങ്ങനെ കാലിന്റെ ഉപ്പൂറ്റി ചേർത്ത് വെക്കണം, വിരലുകൾ അകത്തി വെക്കണം. ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി വിരലുകൾ അകന്നിരിക്കണം. അപ്പോൾ ഇങ്ങനെ സുഖമായിട്ട് പൊങ്ങാനും താഴാനും സാധിക്കും. വളരെയധികം ഫലപ്രദമായിട്ടുള്ളൊരു യോഗയാണത്. അതുപോലെ പിന്നെ നമ്മൾ ചെയ്യണത് വിരലിൽ നടക്കും ഇങ്ങനെ. ഇത് ന്യൂറോപ്പതി പരിഹരിക്കാൻ നല്ലതാണ്. ഉപ്പൂറ്റിയിൽ നടക്കും ഇങ്ങനെ. പിന്നെ കാലിന്റെ പത്തി കൊണ്ട് നടക്കും, കാൽപ്പത്തി. പിന്നെ കാലിന്റെ അകം കൊണ്ട് നടക്കും. നാല് വഴിക്കുള്ള നടക്കില്ല. ഒന്ന് ഫ്രണ്ട് വശം കൊണ്ട്, ഒന്ന് ബാക്ക് വശം കൊണ്ട്, ഒന്ന് കാലിന്റെ ഇടത് വശം കൊണ്ട്, ഒന്ന് വലത് വശം കൊണ്ട്. ഇങ്ങനെ നാല് വഴിക്ക് നടക്കണത് നമ്മളുടെ ന്യൂറോപ്പതി പരിഹരിക്കാൻ പറ്റിയ വ്യായാമ മുറകളാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ശ്വാസം എടുത്തുകൊണ്ട് കാലുകൾ ഉയർത്തുകയും ശ്വാസം വിട്ടുകൊണ്ട് വയ്ക്കുകയും ചെയ്യും. ഞാൻ കാണിച്ചു തരാം. ശ്രദ്ധിക്കേണ്ടത്, നമ്മളിങ്ങനെ കൈ വെച്ചാൽ കണ്ടോ കണ്ടോ നമ്മുടെ ശരീരത്തിന് അതേ ഒരു തൊണ്ണൂറ് ഡിഗ്രിയിൽ കൈ വയ്ക്കുക, ആ കയ്യിൽ കൊണ്ടുവന്ന് കാലടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് നമ്മൾ പൊക്കും, ശ്വാസം വിട്ടുകൊണ്ട് വയ്ക്കും. ഇത് നമുക്ക് പത്തോ മുപ്പതോ നാൽപ്പതോ ഒക്കെ ചെയ്യാം. വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ആസനമാണ്. ഇത് തന്നെ സ്പീഡിൽ ചെയ്യും. നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യും.
ഇതൊരു കാർഡിയാക് എക്സസൈസ്, നമ്മുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം കൂടുതൽ ത്വരിതഗതിയിലാക്കാൻ പറ്റിയ ഒരു ആസനം കൂടിയിട്ടാണ്. ഇത് നമുക്ക് പത്തോ മുപ്പതോ ചെയ്യാം, അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ അതുപോലെ ചെയ്യാം, നിങ്ങളുടെ കപ്പാസിറ്റി അനുസരിച്ച്. ആദ്യം കുറച്ച് കഴിയുമ്പോൾ കൂട്ടി കൂട്ടി കൊണ്ടുവരണം. പിന്നെ ഇപ്പൊ ചെയ്ത് തന്നെ ബാക്കിലേക്കും ചെയ്യും നമ്മൾ. ഇങ്ങനെ അത് സ്പീഡ് ചെയ്യും, അത് സ്പീഡ് ചെയ്യും. ഓരോ യോഗാസനം ചെയ്ത് കഴിഞ്ഞാലും വിശ്രമാവസ്ഥയിൽ വന്നിട്ട് വിശ്രമിച്ച് ശ്വാസോച്ഛ്വാസ നിരക്ക് നോർമലായതിനു ശേഷം വേണം അടുത്ത യോഗാസനത്തിലേക്ക് വരാൻ. അടുത്ത് നമ്മൾ വെറുതെ തുള്ളലാണ്. ഇത് നമ്മുടെ ഈ ന്യൂറോപ്പതി മാറ്റാൻ നല്ലതാണ്. വെറുതെ തുള്ളും. ശരീരം ചുമ്മാ തളർത്തിയിടണം. ശരീരം ചത്ത ആളെ പോലെ തളർത്തിയിടാൻ തുള്ളു. എല്ലാവരും തളർന്നു നടക്കണം. ഇതൊരു ജോയിന്റിന്റെ റീ അറേഞ്ച്മെന്റ് നല്ലതാണ്. അലൈൻമെന്റ് ഒക്കെ കറക്റ്റ് ആവാൻ നല്ലതാണ്. സന്ധികളിലെ നാഡികളിലെ ഞരമ്പുകളിലെ പ്രവർത്തനമൊക്കെ നല്ലതാണ്, നല്ലതാവാൻ നല്ലതാണ്. അതുപോലെ തന്നെ സ്റ്റിഫായിട്ട് ചെയ്യും ഇതിങ്ങനെ. ഈ സ്റ്റിഫായിട്ട് മറ്റേ നമ്മൾ തളർത്തിയിട്ടിട്ട് അങ്ങനെ ചെയ്യും. ഇനി സൈഡിലേക്കുള്ളതാണ്. പിടിച്ചിട്ട് രണ്ട് സൈഡിലേക്കും കാലകത്തുക. അതിനുശേഷം ഇങ്ങനെ ചെയ്യുക. കാലിനെ മുമ്പോട്ട് ചെയ്തു, കാലിനെ പുറകോട്ട് ചെയ്തു, കാലിനെ വലത്തോട്ട് ചെയ്തു, കാലിനെ ഇടത്തോട്ട് ചെയ്തു. എല്ലാം കാർഡിയാക് എക്സസൈസുകളിൽ പെട്ടതാണ്. ഇനി നമ്മൾ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ അകത്തും.
കാല് നമ്മുടെ ഒരു കാലിന്റെ അകലത്തിൽ രണ്ട് കാലകത്തണം. നമ്മുടെ കാലിന്റെ നീളം എത്രയാണോ അത്രയും ഇതിലാണ് ശരിക്ക് കാലകത്തി ചെയ്യണം. അവിടെ ഇതുപോലെ വരണം. ശ്വാസം എടുത്തുകൊണ്ട് കാലുകളെ കൈകളകത്തുക, ശ്വാസം വിട്ടുകൊണ്ട് കൂട്ടിച്ചേർക്കുക, അത്രേ ഉള്ളൂ. സിമ്പിളാവും. ഇനി നമ്മൾ കാലും മുമ്പോട്ടും പുറകോട്ടും ഇപ്പം ചെയ്ത പോലെ തന്നെ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചെയ്ത് എഴുതുക. ആവുന്നവരെ കാലും മുമ്പോട്ടും പുറകോട്ടും വരിക. അടുത്തത് നമ്മളുടെ ഒരു റണ്ണിങ് ആണ്. നിന്നുകൊണ്ട് നമ്മൾ ഓടും. പിന്നെ ആദ്യം ചെയ്തതിന്റെ രണ്ടാമത്തെ വെർഷനുണ്ട്. ഇങ്ങനെ ചെയ്തതിന് പകരം കൈ മുകളിലടിക്കും. അടിക്കും. അത് നമുക്ക് പത്തോ മുപ്പത് പ്രാവശ്യം ചെയ്യാം. പിന്നെ നമ്മൾ ഇരുന്നിട്ട് എഴുന്നേക്കും. ഇരിക്കില്ല, നമ്മളൊരു കാല് തൊണ്ണൂറ് ഡിഗ്രി വന്ന് വന്നു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വരും. ശ്വാസം വിട്ടുകൊണ്ടിരിക്കും, ശ്വാസം എടുത്തുകൊണ്ടിരിക്കും. അത് നമുക്ക് ചെയ്യാവുന്നതാണ്. അത് കാലിൻ്റെ മസിലൊക്കെ ശരിയാവാൻ നല്ലതാണ്, ബ്ലഡ് സർക്കുലേഷൻ കൂടാൻ നല്ലതാണ്, മുട്ടുവേദന കുറയാൻ നല്ലതാണ്, ഷുഗർ കുറയാൻ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു ഇതാണ്. അടുത്ത് നമ്മളൊരു ബയോടെക് സ്ഥിതിയിൽ ചെയ്യും. ശ്വാസം എടുത്തുകൊണ്ട് തന്നെ നിൽക്കും, ഇങ്ങനെ പോകും, ശ്വാസം വിട്ടുകൊണ്ട് വലിക്കും. ഇത് നമ്മുടെ ചെസ്റ്റിന്, കാലിൻ്റെ മസിലിന്, മുട്ടിന് ഒക്കെ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു യോഗയാണ്. ഇത് പത്തോ മുപ്പതോ പ്രാവശ്യം നമുക്ക് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഇതിന് വേണ്ടി കാല് ഒരടി കാലകത്തി വയ്ക്കും. അതിനുശേഷം മുട്ടുകൾ മാത്രം കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ ചിറ്റിക്കും. ക്ലോക്ക് വൈസ് ആദ്യം ആന്റി ക്ലോക്ക് വൈസ് ആയിട്ടും പിന്നെ ക്ലോക്ക് വൈസ് ആയിട്ടും ചിറ്റിക്കും. ഇത് മുട്ടുവേദന മാറാൻ നല്ലതാണ്. ഇത് മുട്ടുവേദന ഉണ്ടാവില്ല, അതാണ് വ്യത്യാസം. ഇനി നമ്മൾ ശരീരത്തെ മുമ്പോട്ടും പുറകോട്ടും സൈഡിലേക്കും ചുറ്റിക്കും.
ഇതുപോലെ തൊഴുത് പിടിക്കും. ശ്വാസം എടുത്തുകൊണ്ട് പുറകോട്ട് പോകും. കണ്ണുകൊണ്ട് കൈകളിലേക്ക് നോക്കും. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കീഴെ കൊണ്ടുവന്ന് മുട്ടും. തല ഉള്ളിൽ പോകണം. തല ശ്വാസം എടുത്തുകൊണ്ട് വീണ്ടും പാദഹസ്താസനം, അർദ്ധചന്ദ്രാസനം എന്ന് പറയും. നട്ടെല്ലിന് വഴക്കത്തിന് നല്ലതാണ്. ഇനി നമ്മൾ സൈഡിലേക്ക് പോകും. ഇങ്ങനെ പിടിച്ചിട്ട് പോകാം നമുക്ക്. ഇങ്ങനെ പിടിച്ചിട്ട് ചെയ്യാതെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് സൗകര്യം പോലെ അത് ചെയ്യാവുന്നതാണ്. നട്ടെല്ലിനെ മുമ്പോട്ട് വളച്ചു, നട്ടെല്ലിനെ പിറകോട്ട് വളച്ചു, ഇടത്തോട്ട് വലിച്ചു, വലത്തോട്ട് വലിച്ചു. ഇനി ഒന്ന് ട്വിസ്റ്റ് ചെയ്യിക്കണം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നട്ടെല്ലിൻ്റെ ഇതായി. ഇനി നടുവിന് ചെയ്യണം. കാലിന് ചെയ്ത പോലെ നടുവിനെ നമ്മൾ ചുറ്റിക്കും. ഇങ്ങനെ പിടിച്ചിട്ട് ആദ്യം ചുറ്റിക്കും. അങ്ങനെ ഒരു ഇരുപത് പ്രാവശ്യം ചുറ്റിക്കുക, തിരിച്ചു ഒരു ഇരുപത് പ്രാവശ്യം. അടുത്തത് നമ്മൾ കൈയിൻ്റെ ന്യൂറോപ്പതിയുടെ കയ്യെ പ്രശ്നം ഉണ്ടാവും, അത് കുറയ്ക്കാൻ ആവശ്യമായ ഇത് പത്തോ മുപ്പതോ പ്രാവശ്യം നമുക്ക് ചെയ്യാം. പിന്നെ കൈ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കൈ ചുറ്റി.
ഇത് നമുക്കൊരു തേർട്ടി. പിന്നെ കഴിയുമ്പോൾ ഇങ്ങനെ ഇതും ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇങ്ങനെ വെച്ച് എന്നിട്ട് കൈ ഇങ്ങനെ ആദ്യം ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ട് ചുറ്റിക്കും, പിന്നെ ക്ലോക്ക് വൈസ് ആയിട്ട് ചുറ്റിക്കും. ഇത് രണ്ട് കൈയും ചെയ്യണം. പിന്നെ ഇങ്ങനെ പിടിക്കും. ആദ്യം ആൻറ്റി ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയിൻ്റെ ഈ ഈ ഭാഗത്തുണ്ടാവുന്ന പ്രശ്നങ്ങൾ മാറ്റാൻ. പിന്നെ ഒന്നുകൂടി ഇങ്ങനെ ചെയ്യണം നല്ലതുള്ളത്. പിന്നെ നമ്മൾ ചെയ്യണത് കൈ കൊണ്ട് ഇങ്ങനെ അത് ഹാർട്ടിന് വളരെ ഫലപ്രദമാണ്. അതുപോലെ കൈയിൻ്റെ ചെസ്റ്റ് ഈ ലങ്സിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യും. ആദ്യം മുകളിലേക്ക് കൈ കൊണ്ടുപോകും. ഇങ്ങനെ കൈ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പിടിക്കും. പത്ത് ബ്രീത്തിങ്. ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ടുകൊണ്ട് കയ്യെ കൊണ്ടുവരും. പിന്നെ ഈ ലങ്സിനെ നമ്മൾ എക്സ്പാൻഡ് വലിച്ചകത്താൻ വേണ്ടി ഇങ്ങനെ വെക്കും. പത്ത് ബ്രീത്തിങ്. പിന്നെ നോർമലായിട്ട് ഇവിടെ താഴെ വെച്ചിട്ട് പത്ത് ബ്രീത്തിങ്. പിന്നെ കൈയിനെ ബാക്കിൽ തൊഴും, ഫ്രണ്ട് ഇങ്ങനെ തൊഴുത് പിടിച്ചിട്ട് പത്ത് ബ്രീത്തിങ്. പിന്നെ ഇങ്ങനെ പിടിച്ചിട്ട് പത്ത് ബ്രീത്തിങ്, ഇങ്ങനെ പിടിച്ചിട്ടും പത്ത് ബ്രീത്തിങ്. ഇതെല്ലാം ലങ്സിൻ്റെ കപ്പാസിറ്റി കൂട്ടാനും ഹാർട്ടിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും പറ്റിയ യോഗാസനമാണ്. പിന്നെ ഉള്ളത് വൃക്ഷാസനമാണ്. നമ്മളിങ്ങനെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിൽ കൊണ്ടുപോകും. ശ്വാസം വിട്ടുകൊണ്ട് കയ്യ് സാവധാനം കീഴ്പ്പെട്ടുണ്ട്.
ഇത് കാല് കൂട്ടിച്ചേർത്തിട്ട് ചെയ്യണത്. ഇനി കാലിൻ്റെ വിരലുകൾ അകത്തി വെച്ചിട്ട് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് മുകളിലേക്ക് വലിയും. കാലിൻ്റെ വിരലിനകത്തേക്ക് ഉപ്പൂറ്റി ചേർത്ത് വയ്ക്കും ഇതുപോലെ. ഇനി ഇതുപോലെ കൈ കൊണ്ടുപോയിട്ട് ഇതുപോലെ കോർത്ത് വലിച്ചിട്ട് മുകളിലേക്ക് പൊങ്ങി വിരലിൽ പൊങ്ങി നിൽക്കും നമ്മൾ വലിയ. സൈഡിലേക്ക് ഒന്ന് വലിയും. ശ്വാസം വിട്ടുകൊണ്ട് കീഴെ കൊണ്ടുവരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിന്നുകൊണ്ടുള്ള ഒരുവിധം യോഗാസനങ്ങളെല്ലാം. ഇനി നമ്മൾ കിടന്നിട്ട് വിശ്രമിക്കണം. പത്ത് മിനിറ്റ് കിടന്ന് നമ്മൾ ഞാൻ കാണിച്ചു തന്നിട്ടുള്ള ശ്വാസക്രമങ്ങളെല്ലാം ചെയ്ത് വിശ്രമിച്ചതിന് ശേഷം നമുക്ക് യോഗയിൽ നിന്ന് വിമുക്തമാകാൻ സാധിക്കുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിന്നുകൊണ്ടുള്ള യോഗാസനം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്.